പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചറിവിന്റെ പാതയിലാണ്. നല്ല ഭരണാധികാരി എന്ന് എത്ര പറയിപ്പിക്കാൻ നോക്കിയാലും അവർ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, കർമ്മങ്ങൾ എന്നും അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതാണ് വാജ്പേയിയുടെ 100-ാം ജന്മവാർഷികത്തിൽ എല്ലാം തുറന്നു പറഞ്ഞത്. ഏതവസരവാദം കാണിച്ചും അധികാരം പിടിച്ചെടുക്കുന്ന ആളല്ല എന്നും അതുപോലെ കുതിരക്കച്ചവടത്തിന് നിൽക്കുന്ന ആളല്ല എന്നുമാണ് വാജ്പേയിയെ കുറിച്ച് മോദി പറഞ്ഞത്. കുതിരക്കച്ചവടത്തിന്റെ പാത പിന്തുടരുന്നതിന് പകരം 1996-ൽ രാജിവെക്കാൻ വാജ്പേയി തീരുമാനിച്ചു. 99-ൽ അദ്ദേഹത്തിന്റെ സർക്കാർ ഒരു വോട്ടിന് പരാജയപ്പെട്ടു. ഒടുവിൽ ശക്തമായ ജനവിധിയുമായിട്ടാണ് തിരിച്ചെത്തിയത്. നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിലും വാജ്പേയി തല ഉയർത്തി നിന്നു എന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് BJP രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളിലേക്ക് കുതിരക്കച്ചവടം കൊണ്ടുവന്നത് എന്ന് കൂടി ഓർക്കണം. 60 വർഷം ഭരിച്ച കോൺഗ്രസിന് വരെ അറിയില്ലായിരുന്നു ഈ കുതിരക്കച്ചവടം. അതിലൂടെ ഗോവ, മണിപ്പൂർ, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആസാം, അരുണാചൽ പ്രദേശ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം കുതിരക്കച്ചവടത്തിലൂടെ BJP പിടിച്ചെടുത്തു. ആ കുതിരക്കച്ചവടം ഏറ്റവും വൃത്തികെട്ടതും അത് വാജ്പേയിക്ക് ഇഷ്ടമല്ലാത്തതുമായിരുന്നു എന്നായിരുന്നു മോദി ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇതൊരു പശ്ചാത്താപിക്കലാണ്. നമുക്കറിയാം, ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ വാജ്പേയി ആയിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അതാണ് ആരാണ് നടത്തിയതെന്ന് രാജ്യം വിളിച്ചു പറയുമ്പോൾ വാജ്പേയി എന്ന പ്രധാനമന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന നരേന്ദ്രമോദിയെ വിളിച്ചു പറഞ്ഞതാണ്, രാജധർമ്മം മറന്നൊരാൾക്ക് ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല എന്നും ഇറങ്ങിപ്പോകണം എന്നുള്ളതുമായിരുന്നു. അതായത് ഗുജറാത്ത് കലാപത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മോദി ഒഴിവാക്കണമെന്ന് തീരുമാനിച്ച പ്രധാനമന്ത്രി കൂടിയാണ് BJP നേതാവായ വാജ്പേയി എന്ന് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയതാണ്. എന്നാൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന LK Advani വാജ്പേയിയുടെ കാല് പിടിച്ച് പറഞ്ഞത് കൊണ്ടാണ് മോദി രക്ഷപ്പെട്ടത്. അങ്ങനെ തന്നെ ഒഴിവാക്കാൻ തീരുമാനിച്ച ഒരു നേതാവാണ് ശരിയെന്ന് വിളിച്ചു പറയുക വഴി തന്റെ തെറ്റ് തിരിച്ചറിവിലേക്ക് നരേന്ദ്രമോദി എത്തുകയാണ്. മാത്രമല്ല, EVM-ലെ കൃത്രിമത്വവും വോട്ടിന്റെ വ്യത്യാസവും ഒക്കെ കൊണ്ട് തട്ടിപ്പിന്റെ സംശയത്തിലായി മാറിയിരിക്കുന്ന ഇന്ത്യ ജനാധിപത്യവും നരേന്ദ്രമോദിയുടെ കീഴിൽ പരാജയപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്തണമെന്നൊരൊറ്റ ഉദ്ദേശത്തിലാണ് മോദി ഇതൊക്കെ ചെയ്യുന്നത്. അതിനെയും മോദി സ്വയം പശ്ചാത്തപിക്കുകയാണ്. അധികാരത്തിലെത്തിയാൽ എന്ത് വഴിയും സ്വീകരിക്കാത്ത വാജ്പേയി ആണ് നല്ലതെന്ന് പറയുക വഴി മോദി തന്നെ തെറ്റ് വിളിച്ച് പറയുകയാണ്. ഇത് ഒരാളുടെ രാജ്യത്തോടുള്ള കൈകൂപ്പലാണ്. ചെയ്ത തെറ്റുകൾ വിളിച്ചു പറഞ്ഞതാണ്. ഇത് പടിയിറക്കത്തിന്റെ കൂടി ലക്ഷണമാണ്.